ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹൗസ് വ്ളോഗാണ്. അതായത് നമുക്ക് സെയിലിനിട്ടേക്കണ ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് എടത്തല ഭാഗത്താണ്. അതായത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ എടത്തല ഭാഗത്തായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ കിട്ടും. ഞാൻ ഈ ഒരു വീടിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. അതേപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫുള്ള് നല്ല ഒരു ഭംഗിയുള്ളൊരു വീടാണ്. നല്ല അതേപോലെ തന്നെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള വീടാണ്. നല്ല സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന ഒരു വീടും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 2.5 കോടിയാണ്. അതിനുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു വീടുമേ മുറ്റത്തും ഒക്കെ ഉണ്ട്. നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം. ഇത് ശരിക്കും പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് രണ്ട് ഫ്ലോറായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് ശരിക്കും അടിയിലും ഒരു ഫ്ലോറും കൂടി ഉണ്ട്. താഴെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം, സ്കൂട്ടർ പാർക്ക് ചെയ്യാം, അതിനുള്ള ഏരിയയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽ നിന്നും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഉള്ളിൽ നിന്നും ഈ ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഇടാനൊക്കെ ഉള്ള സൗകര്യം ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും കൂടിയാണ്. അതേപോലെ തന്നെ ഇതേപോലെ ചുറ്റുവട്ടത്തൊക്കെ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഫ്ലവറും കാര്യങ്ങളും ഒക്കെ നല്ല പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തൊരു ബാൽക്കണി വരുന്നുണ്ട് ഇപ്പുറത്തെ സൈഡ്. അത് ഹോളിൽ നിന്ന് ബാൽക്കണി വരുന്നതാണ്. നല്ലൊരു വ്യൂ ആണ് അവിടെ വരുമ്പോൾ. ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ നല്ലൊരു ഏരിയയാണ്. അതായത് നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു നല്ല ഓക്സിജനൊക്കെ കിട്ടണ ഒരു രീതിയിലായിട്ടാണ് നമുക്കിത് ഇവിടെ പണിത് വച്ചേക്കണത്. നല്ലൊരു എന്താ പറയുക, ഇപ്പം ഇലകളും കായ്കളും പച്ച ഇതൊക്കെ ഉള്ള കാരണം നല്ല രസമാണ് കാണാനൊക്കെ. ഇനി ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഫ്രണ്ട് സിറ്റ് ഔട്ട് ഇതാണ്. ഇത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ഡ്രോയിങ് റൂമിലേക്കാണ്, വിസിറ്റിംഗ് റൂമിലേക്കാണ് പോണത്. അതായത് ഇത് ഹാളിലേക്കാണ് കിടക്കണത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെയർ കേസ് വന്നേക്കണത് അണ്ടർഗ്രൗണ്ടിലേക്കുള്ള സ്റ്റെയർ കേസും കൂടിയാണ് വന്നേക്കണത്. ഇത് ഹാളാണ്, ഡൈനിങ് ഹാളാണ്. ഇത് നല്ല സെറ്റപ്പ്, നല്ല വുഡിൽ തീർത്തേക്കണ കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ വന്നത് വിസിറ്റിംഗ് റൂമിലേക്കാണ്. ഇത് ഫുള്ളി AC ഫർണിഷ്ഡാണ്. AC ആയിട്ട് നല്ല എന്താ പറയുക, AC ആയിട്ടുള്ള ഒരു ഇതാണ്. മുകളിൽ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ബിൽഡിങ് വന്നത്. നല്ലൊരു ഹൈറ്റിലാണ് ഇത് പണിതേക്കണത്. ഇനി ഇതിന് താഴെ രണ്ട് റൂമും അതേപോലെ തന്നെ മുകളിലും ഇതേപോലെ രണ്ട് റൂമുമാണ് വന്നേക്കണത്. ഫുള്ള് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ നല്ല സെറ്റപ്പായിട്ട് നല്ല ഭംഗിയൊക്കെ ആയിട്ട് നല്ല ഇച്ചിരി കുറച്ച് റിനോവേഷൻ ചെയ്തേക്കണതാണിത്. താഴത്തെ രണ്ട് ബെഡ്റൂമിലെയും ഫർണിച്ചർ ആ റൂമിൽ തന്നെ വെച്ച് പണിതേക്കണ കാരണമുണ്ട് അത് ഓൾറെഡി അവിടെ തന്നെ ഉണ്ടാവും. ഇത് പ്രെയർ റൂമാണ്. പ്രെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു റൂമാണ്. ഇതിന് സെപ്പറേറ്റ് റൂമൊക്കെ ഉണ്ട്, നല്ല സെറ്റപ്പാണ്. പിന്നെ ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ തന്നെ ഓപ്പൺ കിച്ചണാണ് നമുക്ക് വന്നേക്കണത്. ഓപ്പൺ കിച്ചണും അതേപോലെ തന്നെ അപ്പുറത്ത് നേരത്തെ കണ്ട ബാൽക്കണിയും കൂടിയാണ് ഇവിടെ വന്നേക്കണത്. ഓപ്പൺ കിച്ചണാണ്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ നല്ല ഒരു സെറ്റപ്പാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചെറിയൊരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. ഇനി നെക്സ്റ്റ് റൂമാണ്, താഴത്തെ തന്നെ രണ്ടാമത്തെ റൂമാണ് ഇവിടെ ചെയ്തേക്കണതൊക്കെ. ഇതൊക്കെ വാൾഡ്രോബൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മറ്റേ അത് ബെഡാണ്. ബെഡ് നല്ല ഭംഗിയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് താഴെ കാണുന്ന രണ്ട് ഇതെന്ന് പറയുന്നത്. ഇനി മുകളിലേക്ക് രണ്ട് റൂമും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബാൽക്കണി ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു സോഫ സെറ്റിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് മിററാണ് ഇവിടെ വന്നേക്കണത്. പിന്നെ മുകളിൽ നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു visiting room, drawing room, visiting room ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു നല്ല പൊക്കത്തിലുള്ള ആ ഒരു സംഭവം വന്നത് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വിസിറ്റിംഗ് റൂം പോലെ വന്നിട്ടുണ്ട്. TV ഒക്കെ വെച്ച് കാണാൻ വേണ്ടിയിട്ട് അവിടെയും സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നേരത്തെ കണ്ടത് നമ്മൾ ഫ്രണ്ടിലത്തെ ആ റൂം എന്ന് പറയുന്നത്. ഇത്രയും പൊക്കത്തിലാണ് ഇത് വന്നേക്കണത്. നല്ല കൂളിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഫുള്ളി ഗ്ലാസ് ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ ബാൽക്കണിയാണത്. പിന്നെ ഇവിടെ രണ്ട് റൂമുണ്ട്. രണ്ട് റൂമും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റൂം എന്തോ ഒരു കാരണത്താൽ പൂട്ടിയിട്ടേക്കണായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അത് എന്തോ ലോക്ക്ഡാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീടിൻ്റെ സംഭവം എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള വീടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ഇനി ഇതിൽ വന്ന് നേരിട്ടൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇതിലും നല്ല ഭംഗിയായിട്ട് തോന്നും. നല്ല രസമാണ് ഇവിടെ കാണാനും ഇരിക്കാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ ചിക്കൂസ് പഴമാണ്. ചിക്കൂസ് ഇതൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ബഡ് ചെയ്ത ഇതൊക്കെയാണ് ചെയ്തേക്കണത്. അതേപോലെ തന്നെ അവിടെ ചക്കപ്പഴമുണ്ട്. അതിമൊക്കെ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായി കിടക്കണുണ്ട്, നേരത്തെ ഞാൻ കാണിച്ചതുപോലെ തന്നെ. അതേപോലെ കുറേ തെങ്ങുകളും ഒക്കെ നട്ടുപിടിപ്പിച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നേരത്തെ കാണിച്ച നമ്പറിലേക്ക് നിങ്ങൾ എന്തായാലും വന്ന് കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇതേപോലെ വീട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവരൊന്ന് വാട്സപ്പിലോ എന്തെങ്കിലും സ്റ്റാറ്റസ് ഒന്ന് വയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.